Welcome back to House of Football. നമ്മളിന്ന് ചെൽസിയുടെ പുതിയ സീസൺ പ്രതീക്ഷകളെ കുറിച്ചിട്ടൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒറ്റ വാചകത്തിൽ മോശമാണെന്ന് പറയാം. പക്ഷേ സീസൺ ഉടനീളം അപ്സ് ആൻഡ് ലോസും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കുറേ സമയത്തൊക്കെ ചെൽസി നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നു. എസ്പെഷ്യലി സീസൺ എൻഡ് ചെയ്ത സമയത്ത് 4-5 മത്സരങ്ങളൊക്കെ അടുപ്പിച്ച് വിജയിച്ചിരുന്നു. അതുപോലെ ഒത്തിരി ലോ പോയിന്റ്സും ഉണ്ടായിരുന്നു. പിന്നെ അവരൊരു കപ്പ് ഫൈനൽ കളിച്ചു. EFL cup ഫൈനലിൽ ലിവർപൂളിനെതിരെ തോറ്റു. ഇപ്പോൾ ഹാട്രിക് തോൽവിയായിരുന്നു ചെൽസിയെ സംബന്ധിച്ച് ലിവർപൂളിനെതിരെ ഒരു ഫൈനലിൽ സംഭവിച്ചത്. അതുപോലെ തന്നെ FA കപ്പിൽ സെമി ഫൈനലിൽ മാൻ സിറ്റിയോട് തോറ്റു. പക്ഷേ ആ കളിയൊക്കെ ചെൽസി നന്നായിട്ട് തന്നെ കളിച്ചത്. അതുപോലെ ഒത്തിരി കളികളിൽ ചെൽസിയുടെ മത്സരം കാണും. എസ്പെഷ്യലി ബിഗ് ഗെയിംസിലേക്കൊക്കെ വരുമ്പോൾ ചെൽസി പ്ലേയേഴ്സ് നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻഡ് പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നിക്കോളാസ് ജാക്സൺ ഇഷ്ടം പോലെ ചാൻസുകളൊക്കെ മിസ്സാക്കിയിരുന്നു. അപ്പോൾ പലപ്പോഴും എൻഡ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവർ ഗോൾ അടിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ തോറ്റുപോയ മത്സരങ്ങളുണ്ട്, അല്ലെങ്കിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും കഴിഞ്ഞ സീസണിൽ മാനേജറായിരുന്ന പോച്ചറ്റീനോനെ അവർ സാക്ക് ചെയ്യാൻ തീരുമാനിച്ചു. പകരം കൊണ്ടുവന്നത് പെപ് ഗാർഡിയോളയുടെ ശിഷ്യനായ എൻസോ മരസ്കനെയാണ്. അപ്പോൾ അദ്ദേഹം ലെസ്റ്ററിന് നമുക്കറിയാവുന്ന പോലെ തന്നെ പ്രൊമോഷനൊക്കെ നേടിക്കൊടുത്തിട്ടാണ് അദ്ദേഹം ചെൽസിയിലേക്ക് വരുന്നത്. അപ്പോൾ ടോപ്പ് ലെവൽ ഫുട്ബോൾ അത്ര എക്സ്പീരിയൻസ് ഉള്ള മാനേജർ അല്ല, സെക്കൻഡ് ഡിവിഷനിലാണ് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളത്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ്പിൻ്റെ ശിഷ്യനായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു മാനേജറാണ് ചെൽസിക്ക് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത മാനേജേഴ്സ് നന്നായിട്ട് പെർഫോം ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ Xabi Alonso, Zinedine Zidane, Pep Guardiola ഇവരൊക്കെ ആദ്യമായിട്ട് ചാർജ് ചെയ്ത സമയത്ത് അവരൊന്നും അങ്ങനെ ഭീകരമായിട്ടുള്ള എക്സ്പീരിയൻസ്, ഫസ്റ്റ് ടീം എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്ന ആൾക്കാരല്ല. പക്ഷെ അവരൊക്കെ നല്ല മാനേജേഴ്സായിട്ട് മാറി എന്ന് പറയുന്ന പോലെ എൻസോ മരസ്കയ്ക്ക് ബെനഫിറ്റ് ഓഫ് ഡൗട്ട് എന്ന് പറയുന്ന സാധനം നമുക്ക് കൊടുക്കാം. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ടീം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രീ സീസണിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല രീതിയിലല്ല കാര്യങ്ങളൊക്കെ കാണുന്നത്. 5 മത്സരങ്ങൾ അവർ കളിച്ചു, ആകെ ഒരു വിജയം മാത്രമേ ഉണ്ടായുള്ളൂ. അത് CF America എന്ന് പറയുന്ന ടീമിനെതിരെയാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസിയിലെ സ്ഥിതി നമുക്കറിയാം. ഓരോ 3 ദിവസം കൂടുമ്പോഴും അവർ ഏതെങ്കിലുമൊക്കെ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുന്നുണ്ട്. ആരാന്നൊന്നും വലിയ പിടിയൊന്നുമില്ല, ഒത്തിരി താരങ്ങളെ സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി ഒരു നല്ല സൈനിങ് അവർ നടത്തി. അത് പെഡ്രോ നെറ്റോയുടെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ സൈനിങ് ആയിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോയിലൊന്നും മെൻഷൻ ചെയ്തില്ല. നെറ്റോ വൂൾഫ്സിൻ്റെ പ്ലെയറാണ്. ആൾ ആക്ച്വലി ഒരു ബോളറാണ്. കഴിഞ്ഞ സീസണിൽ 9 അസിസ്റ്റുകളൊക്കെ കിട്ടിയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഹാംസ്ട്രിങ് ഇഞ്ചുറി പ്രശ്നമാണ്. ഇപ്പോൾ റീസ് ജെയിംസിൻ്റെ ഇഞ്ചുറി വീണ്ടും വന്നിട്ടുണ്ട്. വീണ്ടും അദ്ദേഹം ഇഞ്ചുറി ആയിട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഹാംസ്ട്രിങ്ങിന് പ്രശ്നമുള്ള പ്ലെയറാണ്. ഒത്തിരി ദിവസങ്ങൾ ഹാംസ്ട്രിങ് ഇഞ്ചുറി ഒക്കെ ആയിട്ട് പുറത്തിരുന്നിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അതൊരു വിഷയമായിരിക്കാം. പക്ഷേ ചെൽസിയുടെ സ്ക്വാഡ് എന്ന് വെച്ചാൽ നമുക്കറിയാം, പക്ഷേ ഈ ഗ്രാഫിക്സ് കണ്ടാൽ മാത്രം മതി, ഒത്തിരി ഒത്തിരി പ്ലെയേഴ്സാണ്. ഗോൾ കീപ്പിങ്ങിലേക്ക് നോക്കുമ്പോൾ തന്നെ ലോഡ് കണക്കിന് പ്ലെയേഴ്സാണ്. പിന്നെ ഡിഫൻസിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെയാണെങ്കിലും ഇഷ്ടം പോലെ ഓപ്ഷൻസാണ്. റീസെൻ്റ്ലി വന്ന ഡ്രാബിയോ, ബാഡഷീൽ, കോൾവില്ല്, ഡിസാസി, ഫൊഫാന, ചലോബ പോവുകയാണെന്നുള്ള തരത്തിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. പിന്നെ ഫുൾ ബാക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും ചിൽവെല്ല് പോകുമായിരിക്കും എന്ന് കേൾക്കുന്നുണ്ട്. കുക്കറയാണെങ്കിൽ റീസെൻ്റ്ലി നല്ല ഫോമിലായിരുന്നു.
യൂറോ കപ്പിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെയാണെങ്കിലും ഇഷ്ടം പോലെ പ്ലേയേഴ്സാണ്. കസീഡോയിൽ നിന്ന് വലിയൊരു സീസൺ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ ഒക്കെ ബിഗ് മണി സൈനിങ് ആയിട്ട് വന്നാണ്. അതുപോലെ തന്നെ ലാവിയ ആണെങ്കിലും അധികം കണ്ടിട്ടുണ്ടായില്ല. പക്ഷേ ഈ ടീമിലേക്ക് വരുമ്പോൾ സ്റ്റാർമാൻ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് കോൾ പാൽമർ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ 31 മത്സരങ്ങളിൽ 22 ഗോളും 11 അസിസ്റ്റും നേടി പ്രീമിയർ ലീഗിലെ തന്നെ മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു കോൾ പാൽമർ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സീസണാണ്, വലിയ എക്സ്പെക്റ്റേഷൻ അദ്ദേഹത്തിൻ്റെ മുകളിലുള്ളത്. ഇപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ചെൽസിയിൽ നിന്നും ട്രോഫികളൊക്കെ ഈ സീസണിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രോഫി അടിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ല സീസണാണെന്ന് പറയാം. പക്ഷേ ഒരു പുതിയ മാനേജർ അതുപോലെ തന്നെ ന്യൂ സെറ്റ് ഓഫ് പ്ലെയേഴ്സിൽ നിന്നും അത്രയും എക്സ്പെക്ട് ചെയ്യുന്നത് ഇത്തിരി അധികമാണ്. അതുപോലെ തന്നെ ചെൽസി കോൺഫറൻസ് ലീഗ് കളിക്കുന്നുണ്ട്, അത് അവർക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രോഫിയാണ്. അതുപോലെ ടോപ്പ് 4 എത്തുക, ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ കിട്ടുക എന്നുള്ളതും ഒരു മിനിമം റിക്വയർമെൻ്റ് ആണ്. ചാമ്പ്യൻസ് ലീഗിൽ കയറുക എന്നുള്ളത് ഇത്തരം പ്ലേയേഴ്സിനെയൊക്കെ സൈൻ ചെയ്യുമ്പോൾ ഉള്ളൊരു എക്സ്പെക്റ്റേഷനാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.